ഹായ് ഫ്രണ്ട്സ്, ബ്രെഡും പാലും എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ ഒരു പുഡിംഗ് തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയായ അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിംഗാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ നോക്കി ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അതിനുവേണ്ടി നമുക്കിവിടെ പാല് ചൂടാക്കിയെടുക്കാം. ഞാൻ നൂറ് മില്ലി പാലാണ് എടുത്തത്. അത് നമുക്കൊന്ന് ചൂടാകാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും നമ്മൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും, ഞാനിവിടെ എല്ലാത്തിനും പഞ്ചസാര കുറച്ചാ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പാലിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്നത് ബ്രെഡിൻ്റെ മുകളിലൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഇത് ചെയ്യുന്നില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ന്യൂട്ടല്ലയോ അങ്ങനെ എന്തെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഇതാ ഇപ്പോൾ പാൽ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിന് പകരം ന്യൂട്ടെല്ല ഉണ്ടെങ്കിൽ ന്യൂട്ടെല്ല ഉപയോഗിക്കാം. പാലിതാ ഇതേപോലെ ഒരു ക്രീമി രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒരു ക്രീമി രൂപത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കൊന്ന് എന്ത് ചെയ്യാം, കസ്റ്റർഡ് തയ്യാറാക്കാനുണ്ട്. കസ്റ്റർഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പുഡിംഗ് തയ്യാറാക്കുന്ന പോലെ കുറച്ച് കട്ടിയിലാക്കണ്ട, നമുക്ക് കുറച്ച് ലൂസിലാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് മില്ലി പാലാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് ഒരു സ്പൂണോളം കസ്റ്റർഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതെടുത്തിട്ട് നമുക്ക് ആ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നല്ലോണം ചൂടാക്കി കസ്റ്റർഡ് തയ്യാറാക്കാം. പാല് നല്ലോണം കട്ടിയാക്കി കുറുക്കിയെടുക്കുന്നില്ല, നമുക്ക് കുറച്ചൊരു ലൂസ് രൂപത്തിലാണ് വേണ്ടത്. അധികം നമ്മൾ സാധാരണ പുഡിംഗ് തയ്യാറാക്കുന്ന പോലെ നല്ലോണം കട്ടിയിൽ ആവശ്യമില്ല. അതുകൊണ്ട് കസ്റ്റർഡ് ആകെ ഒരു സ്പൂണോളം മാത്രം മതി. ഇനി കസ്റ്റർഡ് എടുക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, പാലിനെ കുറച്ച് നല്ലോണം ചൂടാക്കിയിട്ട് കുറച്ചൊരു തിക്നെസ് പോലെ എടുത്താലും മതി. അതിനുശേഷം നമുക്ക് ഇതേപോലെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ബ്രെഡ് ഒന്ന് പരത്തി കൊടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ പാലുണ്ടല്ലോ, പാൽ കുറുക്കിയെടുത്ത പാൽപ്പൊടിയിലിട്ടിട്ട് അത് നമുക്ക് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫില്ല് ചെയ്യുന്നതിനാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ നമുക്ക് ന്യൂട്ടല്ലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ കസ്റ്റർഡ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തയ്യാറാക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റിയായ നല്ലൊരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായി അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പുഡിങ് തയ്യാറായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.